kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയ്ക്കെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയാവതരണം ക്വാറം തികയാത്തതിനെ തുടർന്ന് ചർച്ചയ്ക്കെടുക്കാതെ തള്ളി. കൗൺസിലിൽ കേവല ഭൂരിപക്ഷമുള്ള എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനുള്ള കൗൺസിലിൽ നിന്ന് വിട്ടുനിന്നതോടെയാണ് ക്വാറം തികയാതെ വന്നത്. കക്കൂസ് മാലിന്യ സംസ്കരണത്തിനുള്ള മൊബൈൽ പ്ലാന്റ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്നാണ് യു ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നത്. അവിശ്വാസം തള്ളിയതിനെ തുടർന്ന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
കക്കൂസ് മാലിന്യ സംസ്കരണത്തിനുള്ള മൊബൈൽ പ്ലാന്റ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയ്ക്കെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ക്വാറം തികയാത്തതിനെ തുടർന്ന് ചർച്ചയ്ക്കെടുക്കാതെ തള്ളി. കൌൺസിലിൽ കേവല ഭൂരിപക്ഷമുള്ള എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനുള്ള കൌൺസിൽ യോഗത്തിൽ നിന്നും വിട്ടുനിന്നതോടെയാണ് കോറം തികയാത്ത സാഹചര്യമുണ്ടായത്. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കണമെങ്കിൽ ഇരുപത്തിമൂന്ന് അംഗങ്ങൾ കൌൺസിലിൽ പങ്കെടുത്ത് കോറം തികയണം. വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ചേർന്ന കൌൺസിൽ യോഗത്തിൽ ഇരുപത്തിയൊന്ന് അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. എൽ ഡി എഫ് കൌൺസിലർമാർ എല്ലാവരും സഭയിൽ നിന്നും വിട്ടുനിന്നു. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും അംഗങ്ങളെല്ലാവരും പങ്കെടുത്തു. യോഗത്തിൽ വരണാധികാരി തദ്ദേശ സ്വയംഭരണ ജില്ലാ ജോയിന്റ് ഡയറക്ടർ സി അലക്സ് പങ്കെടുത്തു. യു ഡി എഫ് കൗൺസിലർമാർ കറുത്ത വസ്ത്രം ധരിച്ചാണ് കൗൺസിൽ യോഗത്തിന് എത്തിയത്. നഗരത്തിൽ സ്വകാര്യ bus station, stadium, I T I, ശ്മശാനം എന്നിവ നിർമ്മിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നും കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റ് വാങ്ങുന്നതിൽ അഴിമതി നടന്നുവെന്നും ആരോപിച്ചാണ് യു ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നത്. അതേസമയം അവിശ്വാസ പ്രമേയം തള്ളിയതിനെ തുടർന്ന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനം നടത്തി. പ്രകടനം C P M area secretary B Abin Shah ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചാണ്, മാലിന്യ സംസ്കരണ മൊബൈൽ യൂണിറ്റിനെ സംബന്ധിച്ച് രസകരമായ ഒന്നാണ്. ഇവിടെ ഒരാൾ പ്രസംഗിച്ചത് കേട്ടു, മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടല്ലോ, എന്തിനാണ് മൊബൈൽ യൂണിറ്റ്? പച്ചക്ക് ഞങ്ങൾ പറയാം, മൊബൈൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ കക്കൂസ് മാലിന്യം എടുക്കുന്നതാണ്. മാലിന്യ സംസ്കരണ യൂണിറ്റ് അതല്ല, ആ പ്ലാന്റ് അതല്ല. അത് നമ്മുടെ ഹരിതകർമ്മ സേനക്കാരടക്കം ഈ പട്ടണത്തിൽ നമ്മുടെ മുനിസിപ്പൽ ജീവനക്കാരടക്കം ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന വിപുലമായ പ്ലാന്റാണ്. കേരളത്തിൽ തന്നെ എല്ലാ മുനിസിപ്പാലിറ്റികളിലും അതില്ല. പ്രധാനമായി കേരളത്തിൽ തന്നെ പ്രധാനമായി മാറുന്ന ഒരു പ്ലാന്റാണത്. എന്നാൽ ഇതല്ല, ഇതല്ല, ഇത് ഒരു സഞ്ചരിക്കുന്ന മൊബൈൽ യൂണിറ്റ്. കക്കൂസ് മാലിന്യം എടുക്കുകയും അവിടെ വെച്ച് തന്നെ അത് പ്യൂരിഫിക്കേഷൻ നടത്തി മിനറൽ വാട്ടറാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു പദ്ധതി നമ്മുടെ നാട്ടിൽ നമുക്കറിയാം. ഇന്ന് എത്രയോ കാശാണ് പ്രൈവറ്റ് ഏജൻസിക്കാർ നമ്മുടെ പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് കൊള്ളയടിക്കുന്നത്. ആറായിരവും ഏഴായിരവും രൂപ വാങ്ങിക്കുകയാണ്. എന്നാൽ ഈ പ്ലാന്റ് വരുമ്പോ അതിൽ നിന്ന് മാറ്റമുണ്ടാക്കാൻ കഴിയും. നമ്മൾ ബി പി എല്ലുകാർക്ക് ഇത്ര തുക, കുറഞ്ഞ തുകയായിരിക്കും കൊടുക്കുക.
എ പി എല്ലുകാർക്ക് അതിനേക്കാൾ കുറച്ചുകൂടി. ഈ രൂപത്തിൽ നമ്മുടെ ആ, വ്യവസായ മേഖലകളിൽ ഹോട്ടലുകൾക്ക് പ്രത്യേകമായത് അത്തരത്തിലൊരു പാക്കേജ് ഇട്ടുകൊണ്ടാണ് ഇത് കൊണ്ടുവരുന്നത്, ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് നമ്മൾ സ്ഥാപിക്കുന്നത്. ഈ അർത്ഥത്തിൽ ജനങ്ങളെ സഹായിക്കാനുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെതിരെ നിങ്ങൾ അവിശ്വാസം കൊണ്ടുവന്നപ്പോ ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിച്ച് ചോദിക്കുന്നു, കേരളത്തിൽ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ വാങ്ങിച്ചതിനേക്കാൾ വില കുറഞ്ഞ് മറ്റെവിടെയെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ മൂന്ന് ലക്ഷം രൂപയുടെ വ്യത്യാസമുണ്ട്, പക്ഷെ വാഹനത്തിന് വ്യത്യാസമുണ്ട്. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ വാഹനത്തിനേക്കാൾ വില കുറഞ്ഞ വാഹനമാണ് നമ്മൾ വാങ്ങിയത്, അതുകൊണ്ടാണ് അല്പം വർധനവ് അവിടെയുള്ളത്. എന്നാൽ ഇവിടെ കൃത്യമായി സുതാര്യമായി പോകുമ്പോ ഈ പ്ലാൻ, ഈ മൊബൈൽ യൂണിറ്റുമായി ബന്ധപ്പെട്ട് അതിനെ തുടർന്നുള്ള മെയിന്റനൻസ് ആൻഡ് സർവീസ്, ആ സർവീസിന് വേണ്ടി ഇവിടെ മുനിസിപ്പാലിറ്റി ഇതുപോലെ സുതാര്യമായി മറ്റൊന്നും ചെയ്ത് എവിടെയും ചെയ്തിട്ടില്ല. അതുമായി പൗമ എന്ന കമ്പനിയുമായി സംവേദിക്കുവാൻ, അവരുമായി നെഗോസിയേഷൻ നടത്തുവാൻ വേണ്ടി.
നഗരസഭാ chairperson P Sasikala, vice chairman J Adarsh, standing committee അധ്യക്ഷനായ S Keshunath, P S Sulfikar, L D F parliamentary party leader Harilal, കൌൺസിലർമാരായ അഖിൽകുമാർ, നാദിർഷ, റെജി മാവനാൽ, സുമി അജീർ, ബിനു അശോക്, ഷെമി മോൾ, അമ്പിളി ഹരികുമാർ, ബിജു ആർ, ഗംഗാദേവി, ഷിബ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.